പാകിസ്ഥാനെ യുദ്ധത്തിൽ സഹായിക്കുവാൻ അമേരിക്കൻ കപ്പൽപ്പട പുറപ്പെട്ടപ്പോൾ ശ്രീമതി ഗാന്ധി പറഞ്ഞ മറുപടി പ്രകാരമാണ്, അമേരിക്കയുടെ 7ാം കപ്പൽപ്പട അയൽ രാജ്യത്തിനെ സഹായിക്കാൻ വരുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഈ തിരിച്ചു പോകുമ്പോൾ ഇന്ത്യയുടെ സമുദ്രാതിർത്തി ലംഘിച്ചാൽ തിരിച്ചു പോകാൻ അമേരിക്കയുടെ കപ്പലും ഉണ്ടാവില്ല, കപ്പിത്താനും ഉണ്ടാവില്ല എന്ന് ആർജവത്തോടു കൂടി പറഞ്ഞ ഭരണാധികാരിയുടെ പേര് ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. നമ്മൾ ചർച്ച ചെയ്തു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ചർച്ചകളൊക്കെ നമ്മൾ ചെയ്ത സമയങ്ങളിൽ നമ്മൾ മതേതരത്വത്തിനെ മുറുകെ പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുത്തതും അടിത്തറ പാകിയതും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം ഇന്ന് തെരുവുകളിൽ ഇറങ്ങിയിരിക്കുന്നത് വിശ്വാസികളുടെ ആ വിശ്വാസത്തിന്റെ മുൻപിൽ പരിക്കുകൾ ഏൽപ്പിക്കുന്നതിന് ആഴത്തിൽ ഇറങ്ങിയിരിക്കുന്ന ആ വിശ്വാസികളുടെ വേദനയ്ക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് തെരുവുകളിലൂടെ ജാഥയുമായി വിശ്വാസികളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് 4 മേഖലയായിട്ടുള്ള സ്വീകരണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നത്. ഞാനും നമ്മളുമൊക്കെ കുട്ടിക്കാലത്ത് കണ്ടു വളർന്നത് വീട്ടിൽ കറുപ്പുടുത്ത് മാലയിട്ട് ശബരിമലയിലേക്ക് 41 ദിവസത്തെ വ്രതം നോറ്റ് കടന്നു പോകുന്ന സ്വാമിമാരെയാണ്. രാവിലെ പുലർച്ചയ്ക്ക് അതിരാവിലെ എഴുന്നേൽക്കുന്ന മുത്തശ്ശി അടുക്കളയിലേക്ക് കടക്കുന്നതിന് മുൻപ് പൂജാമുറിയിൽ വിളക്ക് വെച്ച് ഭക്ഷണം പാചകം ചെയ്ത് ആദ്യമേ ആ വീട്ടിലെ ഭക്ഷണം കൊടുക്കുന്നത് അയ്യപ്പ സ്വാമിക്കാണെന്ന് പറയുന്നത് വീട്ടിലെ കറുപ്പുടുത്ത മാലയിട്ട അയ്യപ്പന്മാരെയാണ്. ഞാനും നിങ്ങളും കുഞ്ഞുനാളുകളിൽ എത്രയോ ശരണം വിളികൾ കേട്ടവരാണ് അല്ലേ? അയ്യപ്പ ശരണം, സ്വാമി ശരണം, കല്ലും മുള്ളും കാലുക്കുമെത്ത അല്ലേ? വെള്ള നിവേദ്യം സ്വാമിക്ക്, കർപ്പൂര ദീപം സ്വാമിക്ക്, നെയ് തേങ്ങ നിറച്ചു കൊണ്ടുപോയി ഇരുമുടി കെട്ടിനകത്ത് അമ്മാവനും അനുജനും പോകുമ്പോൾ അതിനകത്ത് നെയ്ത്തേങ്ങ നിറച്ചു കൊടുത്ത ഒരു വിശ്വാസിയാണ് ഈ സദസ്സിന്റെ മുൻപിൽ ഇരിക്കുന്നവർ. പല ആളുകളും ശബരിമലയ്ക്ക് വിശ്വാസത്തോടു കൂടി ആചാരങ്ങളെ മുറുകെ പിടിച്ച് കറുപ്പുടുത്ത് ഇരുമുടി കെട്ടുമായി 18-ാം പടി കയറി ചെന്ന അന്നത്തെ ഇന്നത്തെ ഗുരുസ്വാമിമാരായിരിക്കുന്ന എത്രയോ ആളുകൾ ഈ വേദിയിലിരിപ്പുണ്ട്. ആ പടി കടന്ന് ചെല്ലുമ്പോൾ, ആ ശ്രീകോവിലിനോട് ചേർന്ന് നിൽക്കുമ്പോൾ, ആ പടിക്കെട്ടിൽ കൈകൊണ്ട് ആ ദ്വാരപാളിക ശില്പത്തിനോട് ചേർന്ന് കിടക്കുന്ന പടിക്കെട്ടിൽ ഒരു കൈവച്ച് അയ്യപ്പ സ്വാമിയെ ആ തേങ്ങ നിറച്ചു കൊണ്ടുപോകുന്ന നെയ്യഭിഷേകം നടത്തി തിരിച്ച് അഭിഷേകം കഴിഞ്ഞ് അല്പമൊരു ചെറിയ പാത്രത്തിനകത്ത് വാങ്ങി തിരിച്ച് വീട്ടിൽ കൊണ്ടു കൊടുത്ത് കാത്തിരിക്കുന്നവർക്ക് അത് പ്രസാദമായി കൊടുക്കുന്ന നമ്മുടെയൊക്കെ മനസ്സിനകത്തുണ്ടാക്കിയിരിക്കുന്ന ആ വേദന ചില്ലറയല്ല എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുക. ആ അയ്യപ്പ സ്വാമിക്ക് അവലും മലരും കൊടുക്കുമ്പോൾ, അല്ലെ, നെയ്യഭിഷേകം നടത്തുമ്പോൾ വിളിക്കുന്ന ആ മനസ്സിനകത്ത് നോമ്പെടുത്ത് 41 ദിവസത്തെ വ്രതമെടുത്ത് പോകുന്ന ആ അയ്യപ്പന്മാരുടെ മനസ്സിൽ വേദന. ഏറെ പ്രിയങ്കരനായ ഈ യോഗത്തിന്റെ ഉദ്ഘാടകൻ ഏറെ പ്രിയങ്കരനായ ഷിബു ബേബി ജോൺ സാറിനെ നിറഞ്ഞ കയ്യടിയോടുകൂടി സംഘാടകർക്ക് വേണ്ടി ഈ വേദിയിലേക്ക് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുക. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ആ ശബരിമലയുടെ പുണ്യ പൂങ്കാവനത്തിലേക്ക് പടികയറി പോകുമ്പോൾ ഓരോ ആളുകളും മനസ്സിനകത്ത് നീട്ടി വിളിക്കാറുണ്ട് അല്ലേ? എന്റെ നാട്ടിൽ നിന്നൊക്കെ ദിവസങ്ങളോളം യാത്ര ചെയ്തുകൊണ്ടാണ് പത്തനംതിട്ട ജില്ലയുടെ പന്തളം എന്ന് പറയുന്ന പ്രദേശത്തൂടെ പമ്പ നദിക്കരികിൽ ചെന്ന് കാനനമേട്ടിലൂടെ 60 കിലോമീറ്ററിലധികം നടന്ന് കാനന പാതയിലൂടെ ശബരിമല സന്നിധാനത്തേക്ക് പോകുന്ന എത്രയോ സ്വാമിമാരുണ്ട്. ഈ വേദിയിൽ ഇരിക്കുന്നവരും സദസ്സിലിരിക്കുന്നവരും വരാൻ പോകുന്ന വൃശ്ചിക നാളിൽ നോമ്പെടുത്ത് ശബരിമലയിലേക്ക് പോകാൻ കാത്തു നിൽക്കുന്നവരുണ്ട്. നമ്മുടെ മനസ്സിനകത്തുള്ള അയ്യപ്പ സ്വാമിയുണ്ട്. മണികണ്ഠൻ എന്ന് പറയുന്ന അയ്യപ്പ സ്വാമിയുണ്ട്. പന്തളം രാജാവ് കാട്ടിലെ വേട്ടയ്ക്ക് പോയപ്പോൾ ദുഃഖം കൊണ്ട്, കുഞ്ഞുങ്ങളില്ലാത്ത ദുഃഖം കൊണ്ട് ശിവനെയും വിഷ്ണുവിനെയും പ്രാർത്ഥിച്ച് തിരികെ വരുമ്പോൾ കാട്ടിൽ നിന്ന് കരച്ചിൽ കേട്ട് കഴുത്തിനകത്ത് കണ്ടത്തിനകത്ത് മണി കെട്ടിയ ഒരു കുഞ്ഞിനെ കിട്ടുമ്പോൾ മണികണ്ഠൻ എന്ന പേര് കൂട്ടിച്ചേർത്തുകൊണ്ട് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. ആ ജന്മ ഉദ്ദേശ്യം ഒരു അസുര ജന്മത്തിനെ നിഗ്രഹിക്കുക എന്ന് പറയുന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളോടുമായി ജനിച്ച മണികണ്ഠന് അവിചാരിതമായി സ്വന്തം അമ്മയെന്ന് സങ്കൽപ്പിച്ചുകൊണ്ട് പുത്രവാത്സല്യത്തോടുകൂടി ചേർത്ത് നിർത്തിയിരുന്ന രാജ്ഞിക്ക് കലശലായ വേദന അനുഭവപ്പെട്ടപ്പോൾ കാട്ടിൽ നിന്ന് പുലിപ്പാല് കൊണ്ടുവന്നാൽ മാത്രമേ ആ വേദന മാറുകയുള്ളൂ എന്ന കൊട്ടാരം വൈദ്യന്റെ ആഹ്വാനപ്രകാരം കാട്ടിലേക്ക് പോയി ആ അസുര ജന്മത്തിനെ നിഗ്രഹിച്ചതിന് ശേഷം പുലിപ്പുറത്ത് കയറി വരുന്ന മണികണ്ഠനെ കഥ കേട്ട് ഐതിഹ്യം കേട്ട് വളർന്നവരാ നമ്മൾ. തന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തിയായി തിരിച്ചു പോകാൻ ഇറങ്ങിത്തുടക്കുമ്പോൾ പിതാവ് പുത്രവാത്സല്യത്തോട് പോകരുത് എന്ന് പറയുമ്പോൾ എനിക്ക് പോകണം, പക്ഷേ ഇനി നിങ്ങൾക്ക് വരുമ്പോൾ എന്നെ അങ്ങ് ദൂരെ മലയിലേക്ക് കൈ ചൂണ്ടി ഞാൻ അവിടെയുണ്ടാകും. അമ്പെയ്തു എന്ന് പറയുന്ന ഐതിഹ്യങ്ങളും നമ്മൾ കേട്ട് പഠിച്ചവരാണ്. ആ ശബരിമലയിലേക്ക് 18-ാം പടിയുടെ മുകളിൽ കാത്തിരിക്കുന്ന അയ്യപ്പ സ്വാമിയെ കാണാൻ പോകുന്ന ആളുകളുണ്ട്. നമ്മൾ കുഞ്ഞുനാളിൽ കേട്ടിട്ടുണ്ട്, നീട്ടി നിൽക്കും കൈകളിൽ നീ നിധി തരില്ലേ, എന്റെ വീട്ടിലൊരു അനുജനായി കൂടെ വരില്ലേ? കാലവും നീ പ്രകൃതിയും നീ കാരണവും നീ, എന്നും കാത്തരുളുക വരമരുളുക കൈവണങ്ങുന്നേ. അയ്യപ്പ സ്വാമി അഭയമയ്യപ്പ സ്വാമി, തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി. അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി, വാടി വീഴും പൂവുകളിൽ തുയിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി. അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. അല്ലേ? നമ്മൾ കുഞ്ഞുനാളിൽ കേട്ടതാ, നമ്മൾ ഭജനയ്ക്ക് പാടിയ ആളുകളാണ്. കുഞ്ഞുനാളിൽ കറുപ്പെടുത്ത മാലയുടെ അയ്യപ്പന്മാർ ഒരുമിച്ച് മാലയിട്ട് കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ വീടിനടുത്ത് ഒരോല കണ്ട് കെട്ടിയ ഒരു കുടില് പോലെ കെട്ടി അവിടെ ഭജന വെക്കും, അവിടെ പ്രാർത്ഥനയുണ്ടാകും, അവിടെ ശരണം വിളിയുണ്ടാകും.